കണ്ണൂരിലും ശക്തമായ മഴ. തലശേരി മാഹി ബൈപ്പാസിലെ ചോനാടത്ത് വൻ വെള്ളക്കെട്ട്. നിരവധി വാഹനങ്ങൾ കുടുങ്ങി. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സജോ, എന്താണ് സാഹചര്യം, എന്താണ് വിവരങ്ങൾ?
വേണു, കണ്ണൂരിൽ ശക്തമായ മഴ തുടരുകയാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തലശേരി മാഹി ബൈപ്പാസിലെ ചോനാടം ഭാഗത്താണ്, അതായത് ടോള് കഴിഞ്ഞുള്ള ഭാഗത്താണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോകാം. അതായത് ബൈപ്പാസ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വളരെ ചുരുക്കം സമയം മാത്രമേ ആയിട്ടുള്ളൂ. ഏതാണ്ട് ആ ഭാഗത്തേക്ക് പോയാൽ അരയൊപ്പം വെള്ളം യഥാർത്ഥത്തിലുണ്ട്. ഇവിടെ നിരവധി വാഹനങ്ങൾ കുടുങ്ങിയിരുന്നു. പിന്നീട് നാട്ടുകാർ തന്നെ എത്തി ഈ വെള്ളം മറ്റും പുറത്തേക്ക് ഒഴുകി പോകാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. അപ്പം വാഹനം തിരിച്ചുവിട്ടും മറ്റും ഇപ്പോൾ ഗതാഗതം ഏതാണ്ട് സാധ്യമാകും വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് പുഴയാണോ ബൈപ്പാസ് ആണോ എന്ന് പറയാൻ കഴിയാത്ത വിധം അതിശക്തമായ വെള്ളക്കെട്ട് ഈ ഭാഗത്ത് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അവിടെ ആളുകളൊക്കെ നിൽക്കുന്ന ഭാഗത്ത് അരയൊപ്പം വെള്ളമാണ്. കണ്ണൂരിൽ ശക്തമായ മഴ വിവിധയിടങ്ങളിൽ, കണ്ണൂരിലെ എല്ലാ പ്രദേശങ്ങളിലും അതിശക്തമായ മഴ തുടരുന്നുണ്ട്. അതിനിടെയാണ് ഇത്തരം താഴ്ന്ന പ്രദേശങ്ങളിൽ അല്പം ചെരിവുള്ള ഭാഗങ്ങൾ, അത്തരം ഇടങ്ങളിലെല്ലാം വലിയ തോതിലുള്ള വെള്ളക്കെട്ട്. ഇവിടെ പക്ഷേ ഈ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തിട്ട് നമുക്കറിയാവുന്നതാണ്, വളരെ ചുരുക്കിയ നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിന്റെ കർത്തൃത്വം സംബന്ധിച്ചും അവകാശവാദങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടായിരുന്നതാണ്. പക്ഷെ അങ്ങനെ നമ്മുടെ ദേശീയപാതയുടെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഇവിടെ വാഹനങ്ങൾ പുഴയിലൂടെ ആളുകൾക്ക് ഇതുവഴി നടന്നു പോകണമെങ്കിൽ നീന്തി പോകേണ്ട അവസ്ഥയാണ്. വാഹനങ്ങൾ പലതും ഏറെ നേരം ഇവിടെ ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നിരുന്നു. പിന്നീട് നാട്ടുകാരും മറ്റും എത്തിയാണ് ഒരു ഭാഗത്തുകൂടി വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടത്. അവർ ഈ വെള്ളം പുറത്തേക്ക് ഒഴുകി പോകാനുള്ള ശ്രമങ്ങൾ പലരും നടത്തുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമായും ഫലം കണ്ടിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നേരത്തെ ഒരു ഓട്ടോ രണ്ട് ഓട്ടോറിക്ഷ അടക്കം ഇവിടെ കുടുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഓട്ടോറിക്ഷ അടക്കം അങ്ങോട്ടേക്ക് മറ്റൊരു ഭാഗത്തേക്ക് നീക്കി വെക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അത് ഏറെക്കുറെ വിജയിച്ചിട്ടുമുണ്ട്. കുറേയധികം നേരം ഇവിടെ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. കാരണം ഇതുവഴി വാഹനം കടന്നു പോകാത്ത നില. ഇപ്പോൾ മഴയുടെ ഒരു ശക്തി ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒഴുകി വരുന്ന വെള്ളത്തിന്റെ അളവ് ഒരല്പം കുറഞ്ഞതുകൊണ്ട് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്നുണ്ട്. ഏറെ നേരം ഇവിടെ ഗതാഗതം തടസ്സപ്പെടുന്ന സ്ഥിതിയായിരുന്നു. മറ്റ് പലയിടങ്ങളിൽ കണ്ണൂരിന്റെ മലയോര മേഖല അടക്കം കണ്ണൂരിന്റെ എല്ലായിടത്തും അതിശക്തമായ മഴ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മലയോര മേഖലയിലടക്കം പലയിടത്തും നാശനഷ്ടങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യവുമുണ്ട്. പക്ഷേ ഇവിടുത്തെ സ്ഥിതി എന്നത് ഉദ്ഘാടനം കഴിഞ്ഞ് ചുരുങ്ങിയ നാൾ മാത്രമായ ഉള്ള ഒരു പ്രധാനപ്പെട്ട ദേശീയപാത അല്ലെങ്കിൽ ബൈപ്പാസ്, തലശേരി മാഹി ബൈപ്പാസ്, അങ്ങനെ ഒരു പാതയിലാണ് ഇപ്പോഴത്തെ ഈ സ്ഥിതി എന്നത് നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ പരിശോധിച്ചാൽ എന്താണ് ഇവിടുത്തെ സാഹചര്യം എന്ന് ഏറെക്കുറെ വ്യക്തമാകും. മധ്യഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അരയൊപ്പമുള്ള അരയൊപ്പം വെള്ളക്കെട്ട് ഇപ്പോഴുമുണ്ട്. അതേസമയം ഈ പാതയിലെ എല്ലായിടത്തും വെള്ളക്കെട്ടും ഗതാഗത തടസ്സവുമില്ല. മറ്റ് വെള്ളം ഒഴുകിപ്പോകുന്ന സ്ഥലങ്ങളിൽ മറ്റു തടസ്സമില്ല. ഇതൊരല്പം ചെരിവുള്ള ഭാഗമാണ്, താഴ്ന്ന ഭാഗമാണ്. അവിടെ ഇതാണ് സ്ഥിതി. വിവിധയിടങ്ങളിൽ ഇപ്പോഴും അതിശക്തമായ മഴ തുടരുന്നുണ്ട്. ഈ ഭാഗത്തു കൂടിയും വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്ക് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുന്നുണ്ട്. ആംബുലൻസ് അടക്കം അവിടെ തടസ്സപ്പെട്ട് കിടക്കുന്നു. ആ കാണുന്ന നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ആ കാണുന്ന ഓട്ടോറിക്ഷ ആ വെള്ളത്തിൽ കുടുങ്ങി.
ശരി, സജോ ദേവസ്യാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.